Jinto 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 Jinto. ആ അങ്ങനെ ജിന്റോയുടെ ഒരു തകർപ്പൻ വരവാണ് വന്നിരിക്കുന്നത്. കാരണം ഇന്നലത്തെ ജിന്റോയ്ക്ക് കയറാൻ തെറിവിളി എല്ലാവരോടും വളഞ്ഞിട്ട് ആക്രമിക്കലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ തന്നെ എപ്പോഴും ജിന്റോയുടെ മൈൻഡ് വേറെ രീതിയിലായിരുന്നു കേട്ടോ. നൈസായിട്ട് രാത്രി രശ്മിന്റെ കയ്യിൽ നിന്ന് എനിക്ക് കിച്ചന്റെ കീ ഒന്ന് വേണം, ഞാനൊന്ന് കുറച്ച് കാര്യങ്ങൾ ചെക്ക് ചെയ്യാനുണ്ടെന്നൊക്കെ പറയാം. അപ്പൊ രശ്മി പറയുന്നുണ്ട്, ആ ഇത് കളഞ്ഞു പോയി കഴിഞ്ഞാൽ പ്രശ്നമാകുമെന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ടും നൈസായിട്ട് അടിച്ച് മാറ്റി പോക്കറ്റ് ഇട്ട്. എന്നിട്ട് രാവിലെ ഒരു വരവുണ്ട് ജിന്റോയുടെ അങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ട് പറയാണ്, ഞാനാണ് ഇനി ഇവിടെ തീരുമാനിക്കാൻ പോകുന്നത് എന്തുണ്ടാക്കണം, ആരൊക്കെ എന്തൊക്കെ ചെയ്യണമെന്ന്. അത് അനുസരിക്കാൻ പറ്റത്തില്ലെങ്കിൽ അവർക്കൊക്കെ തക്കതായ ശിക്ഷ കൊടുക്കും, എന്നെ എതിർക്കുന്നവർക്ക് ഞാൻ തക്കതായ ശിക്ഷ കൊടുക്കും എന്ന് പറഞ്ഞ് Jinto അങ്ങോട്ട് പറയുവേ എല്ലാവരും ഞെട്ടിപ്പോയി. കാരണം ജിന്റോയുടെ മൂവ് അതുപോലെയായിരുന്നു. കാരണം ഇതിനൊരു കാര്യമുണ്ട്. കാരണം ഈ കിച്ചന്റെ കീ ആരുടെ കയ്യിലാണോ അവർക്കാണ് പവർ കൂടുതലുള്ളത്. അതിപ്പോ നൈസായിട്ട് ജിന്റോയുടെ കയ്യിലായിരിക്കുന്നത്. അപ്പൊ ജിന്റോയ്ക്ക് പവറുണ്ട് എന്തായാലും. പിന്നെ ഇന്നലത്തെ ഒരു തെറിവിളിയുടെ കാര്യം പറയുവാണെങ്കിൽ ശരിക്കും ജിന്റോയുടെ ഭാഗത്ത് തെറ്റുണ്ട്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Jinto തെറി വിളിച്ചിട്ടുണ്ട് ജാസ്മിനെ, അതുകൊണ്ടാണ് ജാസ്മിനും തെറി വിളിച്ചത്. എന്തായാലും അങ്ങോട്ടും ഇങ്ങോട്ടും തന്തയ്ക്ക് വിളിയായിരുന്നു. എന്തായാലും ഇപ്പൊ സ്കോർ ചെയ്തിരിക്കുന്നത് Jinto ആണ്, അതിൽ സംശയമൊന്നുമില്ല. എന്തായാലും Jinto മണ്ടനല്ല.